ഹലോ എവരിവൺ, ഇന്ന് കട്ടത്തൈരിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ കട്ടത്തൈര് എങ്ങനെ നല്ല കട്ടിയോട് കൂടിയിട്ട് എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു 1/2 ലിറ്റർ പാല് ഇവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പാല് തിളപ്പിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒരു സ്പൂണ് കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പാല് പാത്രത്തിലധികം ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അപ്പോൾ പാലിവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ചെറിയ തീയിലാക്കിയിട്ട് ഇത് കുറച്ച് നേരം ഈ പാലൊന്ന് വറ്റിച്ചെടുക്കണം. ഈ പാലിലെ ജലാംശം ഒന്ന് വറ്റി എടുക്കണം. എന്നാലാണ് നമ്മൾ ഉറയൊഴിച്ചു കഴിഞ്ഞാൽ കട്ട തൈര് കിട്ടുകയുള്ളൂ. അപ്പോൾ അല്പം നേരം ഒരു 5 മിനിറ്റെങ്കിലും നമ്മളിത് ചെറിയ തീയിലിട്ടിട്ട് പാലൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ പാല് ആവശ്യത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഏകദേശം ഒരു 7 മിനിറ്റോളം ഞാനിതിങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് തിളപ്പിച്ചെടുത്തു. അപ്പോൾ ഇങ്ങനെ കുറേ നേരം അങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോൾ ഈ പാലിൽ നിന്ന് നല്ലൊരു മണം വരും, പാല് വെന്ത മണം വരും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് തിളപ്പിച്ചെടുത്ത ഉടനെ പാട കെട്ടണതിൻ്റെ മുമ്പ് നല്ല പോലെ ഒന്ന് ആറ്റിയെടുക്കാം. ഇത് 2-3 പ്രാവശ്യം നല്ലപോലെ ആറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് ആറ്റിയെടുത്തില്ലെങ്കിൽ പാട കെട്ടിക്കഴിഞ്ഞാൽ പാട അങ്ങനെ കട്ടിയായിട്ട് അവിടെ അവിടെ കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ആദ്യം തന്നെ ആറ്റിയെടുത്തത്. പാലിപ്പോൾ നല്ല പോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉറയൊഴിക്കാം. ആകെ 1 ടീസ്പൂൺ തൈര് മാത്രമാണ് ഞാനിത് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. ഇത് നല്ലപോലെ ഒന്ന് കട്ടയെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കുക. കൂടുതൽ തൈര് ഒഴിച്ചു കൊടുക്കരുത്, അപ്പോൾ curd നല്ല സെറ്റായിട്ട് കിട്ടില്ല. അപ്പോൾ 1 ടീസ്പൂൺ മാത്രമാണ് തൈര് ഒഴിച്ചു കൊടുക്കണ്ടൂ. ഇതിലേക്ക് ചൂടാറിയ പാല് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് ഓവർനൈറ്റ് നമുക്കിത് ഫെർമെൻറ്റ് ചെയ്യാൻ വയ്ക്കാം. ഇന്നലെ രാത്രി ഉറയൊഴിച്ച തൈരാണ്. ഇത് രാവിലെ ആകുമ്പോഴേക്കും നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല കട്ട തൈരായിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ട തൈര് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.